ശിശുദിനത്തോടനുബന്ധിച്ച് ആതവനാട് KYHSSലെ വിദ്യാർത്ഥികൾ കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ ഒത്തുചേർന്നു. ക്ലാസ് മുറികളിലെ അന്തരീക്ഷത്തിൽ നിന്നും പ്രകൃതിയെ തൊട്ടറിയാനാണ് കുട്ടികളുമായി അധ്യാപകർ നിളയോരം പാർക്കിലെത്തിയത്. വിദ്യാർത്ഥികൾ പാട്ടുപാടിയും നൃത്തം വെച്ചുമാണ് പരിപാടി കെങ്കേമമാക്കിയത്.
ഞങ്ങൾ KYHS സ്കൂളിൽ നിന്നാണ് വരുന്നത്, ആതവനാട്. അപ്പോൾ ഈ ചിൽഡ്രൻസ് ഡേക്ക് കുട്ടികളെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടും, കുട്ടികൾ എപ്പോഴും ഈ ക്ലാസ് റൂമിന്റെ ഉള്ളിലല്ലേ, അപ്പോൾ അവർ ഒരു എൻജോയ്മെൻറ്റും പിന്നെ ഒരു ഫൺ ഗെയിമിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ നിലാ പാർക്കിൽ വന്നതാണ്. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്, കുട്ടികൾ നല്ല ഹാപ്പിയാണ്, നല്ലപോലെ കളിച്ചു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ പരിപാടി ഞങ്ങളിവിടെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അവരും നല്ലപോലെ ഗെയിംസ് കളിച്ചു. ഞങ്ങളെല്ലാവരും നല്ല സന്തോഷമാണ്. ഇന്ന് ബുക്ക് ഡേ ഇല്ല, നോ ബുക്ക് ഡേ ആണ്. So fun tour with no book day.
സ്കൂളിലെ അധ്യാപികമാരായ പഞ്ചമി, ബാസില, ഷൈമ, സരിത, സുഹദ, മുഫീദ, നിഖില, മുബീന, ഹിസാന, സഫീന, സുൽഫത്ത്, സുമയ്യ, സൗമ്യ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. The news live, Kuttippuram.